താങ്കളെ ആരോ തോക്കി ചൂണ്ടിയല്ലോ വിദേശത്തെങ്ങാണ്ടിരിക്കുമ്പോൾ.
അത് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പേടിപ്പിക്കുന്ന ഒരു അനുഭവമാണ്.
എന്നാലും അത് അവിടെയൊക്കെ പോകുന്നവരൊന്ന് ശ്രദ്ധിച്ചോട്ടെ, അതിനുവേണ്ടി പറയാലോ. എവിടെ വെച്ചായിരുന്നു സംഭവം?
ഷോർട്ടായിട്ട് പറയാം, നൈജീരിയയിലാണ്.
നൈജീരിയ.
നൈജീരിയയിൽ നമ്മൾ സ്ഥിരമായിട്ട് ഓഫീസിൽ നിന്ന് വന്ന് ഹാങ് ഔട്ട് ചെയ്യും.
ആ, താങ്കൾ അവിടെ ജോലി ചെയ്തു?
ഞാൻ 9 കൊല്ലം നൈജീരിയയിൽ റിഫൈനറിയിൽ പ്രോസസ് എഞ്ചിനീയർ ആയിരുന്നു.
9 കൊല്ലം നൈജീരിയയിലായിരുന്നു. ആ, റിഫൈനറിയിൽ.
നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു റൂട്ടുണ്ട്, ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന ഒരു റൂട്ട്, ഒരു 2 കിലോമീറ്റർ. വൈകുന്നേരം ക്ലബിലൊക്കെ ഹാങ് ഔട്ട് ചെയ്തിട്ട് അത്യാവശ്യം കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ഈ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് പോകാനായിട്ട്. അപ്പോൾ സാധാരണ രീതിക്ക് അവിടെ വളരെ ലൈവായിരിക്കും. ഈ 7 മണി 8 മണി നേരം 9 മണി 10 മണി വരെയൊക്കെ ലൈവായിരിക്കും. കടകളൊക്കെ തുറന്നിരിക്കും, ആൾക്കാരൊക്കെ റോട്ടിലുണ്ടാവും. ഒരു ദിവസം 7 മണിക്ക് പോകുമ്പോൾ തന്നെ ടോട്ടൽ ഡാർക്കാണ്.
ആ
അപ്പോൾ ഡാർക്ക് ആയിക്കൊണ്ട് നമുക്ക് അറിയാം ഇതൊരു പ്രശ്നമുള്ള ഏരിയ ആണെന്നറിയാം. പക്ഷെ നമുക്ക് മനസ്സിൽ ആ തോന്നൽ വരുന്നില്ല, ഇതിപ്പോൾ നമുക്ക് സംഭവിക്കാൻ പോവുകയാണെന്നുള്ള ഒരു തോന്നൽ വരുന്നില്ല.
ആ
നമ്മളങ്ങനെ ആ ഷോർട്ട് കട്ട് എടുക്കാൻ നേരത്ത് ഫ്രണ്ടിൽ 2 പട്ടാളക്കാർ ചാടി വീണു.
ആ
ആ ചാടി വീണിട്ട് അവർ നേരെ ഫ്ലാഷ് ലൈറ്റ്, മറ്റേ വളരെ പവർഫുൾ ആയിട്ടുള്ള ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ഒരാൾ ഫ്ലാഷ് ലൈറ്റ് അടിക്കും, മറ്റേ ആൾ AK-47 നമ്മുടെ നെഞ്ചിൻ്റെ നേരെ അവൻ്റെ വിരൽ ട്രിഗറിലാണ് ഇരിക്കുന്നത്.
ആ അതാരാ ശരിക്കും? സെക്യൂരിറ്റി ഏജൻസി വല്ലതും ആണോ അതോ മിലിറ്ററി ആണോ?
അല്ല, മിലിറ്ററിയാണ്.
അവിടുത്തെ നൈജീരിയയുടെ മിലിറ്ററി ആണ്.
മിലിറ്ററി അവിടെ പ്രശ്നമെങ്കിൽ മിലിറ്ററിയെ കൺട്രോൾ ചെയ്യുള്ളൂ, വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല.
ആ ആ അവര് പ്രശ്നമാണെങ്കിൽ ഫിനിഷ് ചെയ്തോ?
അപ്പൊ അതുകൊണ്ട് തീർത്തിരിക്കും, ഒരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ ആ ട്രിഗറിൽ വെച്ച്, കാരണം അവർക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, അവരുടെ ലൈഫ് റിസ്ക് എടുക്കാൻ പറ്റില്ല.
ഒറ്റ വെടി. ആ,
അപ്പോൾ ഇവരിത് വെച്ച് കഴിയുമ്പോൾ ഉടനെ
കാര്യം അപകടകാരികളെ മിക്കവാറും അവർ നേരിടുന്നത് അല്ലേ കൂടുതലും? ആ
അതെ, അവര് അവിടെ പോലീസിന്റെ കയ്യിൽ AK-47 ഉണ്ട്,
ആ AK-47 വ്യാപകമായിട്ട് കൊടുത്തിരിക്കുക.
വളരെ വ്യാപകമുണ്ട്.
ആ ആ ആ ആ പൊതുജനങ്ങൾ കിട്ടുമോ AK-47?
നമ്മൾ കൈകൊണ്ടൊക്കെ എടുത്തിട്ടുണ്ട് അത് സാധനം. അതുപോലെ തന്നെ
ഇല്ല,
ഇല്ല, പൊതുജനത്തിന് വേണമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടും.
കിട്ടും. ഓക്കെ.
ആംഡ് AK-47 ആയിട്ട് ഒരാൾ വരാൻ ഇത്ര രൂപ റേറ്റ്, ഗവൺമെന്റിലേക്ക് ഇത്ര രൂപ റേറ്റ്.
അടച്ച താങ്കൾക്ക് തന്നെ വല്ലതും കിട്ടിയോ?
ആ ഉണ്ട്, ഞങ്ങളുടെ കമ്പനി അതിന് വേണ്ടിയിട്ട് പേയ്മെന്റ് കൊടുത്തോണ്ടിരുന്നതാണ്.
ആ, അപ്പൊ താങ്കളുടെ കൂടെ ഒക്കെ രണ്ട്
അതായത് ഒറ്റ ഒരാളുടെ കൂടെയല്ല, ഞങ്ങൾ 4 ഇന്ത്യക്കാരുടെ കൂടെ ഒരാളുണ്ടാവും.
ഒരാൾ ഉണ്ടാവും അല്ലേ?
ആ ഇത് കണക്കാ, വെടി വന്നാൽ അവൻ ഓടിക്കളയും.
അയാൾ നോക്കിക്കോളൂ നമ്മുടെ ബോഡി കണക്കാ. വെടി വന്ന അവൻ ഓടികളെ നമുക്ക് വെടി വീഴും അല്ലേ? അപ്പൊ ഇത് പറഞ്ഞിട്ട് അവർ തോക്കി ചൂണ്ടിയിട്ട് AK-47 ചൂണ്ടി.
അതെ. അപ്പൊ തോക്ക് ചൂണ്ടിയിട്ട് ഇവര് പറഞ്ഞു, അപ്പൊ റൂളുണ്ട്, നമ്മൾ വണ്ടിക്കകത്തെ ലൈറ്റ് ഇടണം, കൈ പൊക്കി സ്റ്റിയറിങ്ങിൽ വയ്ക്കണം, അതാണ്.
ആ ആ ആ ആ
അതനുസരിച്ചില്ലെങ്കിൽ അപ്പം അവൻ ഷൂട്ട് ചെയ്യാൻ അവന് പെർമിഷൻ ഉണ്ട്.
ആ
അപ്പൊ ഇത് ചൂണ്ടിയിട്ട് പറഞ്ഞു, അപ്പൊ വൈറ്റ് മാൻ ഗോ ഗോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ തൊലി നമ്മളെ രക്ഷിച്ചു, നമ്മൾ അവിടുത്തുകാരനല്ല എന്നുള്ള അവനറിയാം.
ആ ആ
അപ്പൊ ഞാൻ പെട്ടെന്ന് നമ്മൾ വണ്ടി അങ്ങ് എടുത്തു പോകുമ്പോൾ അടുത്ത വളവിൽ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു 18-19 വയസ്സുള്ള ഒരു പയ്യൻ, അവനെ ഇങ്ങനെ ഭിത്തിയിൽ ചാരി നിർത്തി അവൻ്റെ നെഞ്ചത്ത് ഈ പറഞ്ഞ സാധനം ചൂണ്ടി പിടിച്ചുകൊണ്ട് ഇവർ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുക. അവർ 2 പട്ടാളക്കാരിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുക.
ആ
ഇത് കണ്ടപ്പോഴേക്കും നമ്മുടെ നല്ല ജീവൻ പോയി.
ആ
എടുത്ത് ഒരു ആക്സിലേറ്ററിലൊക്കെ ചവിട്ടി പറന്ന് 100 110 പറന്ന്.
ആ
പിറ്റേ ദിവസം പത്രത്തിൽ വായിക്കുന്നത് 4 പേര് അവിടുത്തെ ഈ പറഞ്ഞ ഫൈറ്റിൽ കൊല്ലപ്പെട്ടു എന്നാണ്.
ആ
ആര് കൊന്നു, എങ്ങനെ കൊന്നു, ഇതൊന്നും ഒരു ഇതുമില്ല.
തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. കാരണം അവൻ്റെ വിരലിരിക്കുന്ന ട്രിഗറിലാണ്.
മനസ്സിലായി മനസ്സിലായി. ഇങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാവൂലേ നൈജീരിയയിലെ ജീവിതത്തിൽ?
ഒത്തിരി ഉണ്ട് അവിടെ വളരെയധികം വയലന്റ് ആയിട്ട് ക്രൈം നടക്കുന്ന.
നമ്മൾ എങ്ങനെ ഇവിടെ മനസ്സമാനത്തോടെ ജീവിക്കും? കാര്യം എപ്പോൾ വേണമെങ്കിലും AK-47 കയറാമല്ലോ.
താമസിക്കുന്ന ക്വാർട്ടേഴ്സുള്ള എസ്റ്റേറ്റിൽ അവിടെ ഗേറ്റിൽ മിലിറ്ററി സെക്യൂരിറ്റി ഉണ്ട്.
ആ ആ
പിന്നെ ഓഫീസിലേക്ക് അവിടെ ടൈറ്റ് സെക്യൂരിറ്റിയാണ്.
ആ നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുള്ള ആരാ?
റിഫൈനറി എന്ന് പറഞ്ഞാൽ
ഈ തീവ്രവാദികളാണോ അതോ ടെററിസ്റ്റുകളോ?
അല്ല, സ്ട്രീറ്റ് ക്രൈമാണ്.
ഈ കൊള്ള ആ
അതായത് ആംഡ് റോബേഴ്സ് എന്ന് വിളിക്കുന്ന ഈ ആയുധധാരികളായിട്ടുള്ള കള്ളന്മാരുണ്ട്.
ആ ആ
അവരൊരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ രാത്രി ഇപ്പോൾ പുറത്തുള്ള ഒക്കെ താമസിക്കുന്ന ഇൻഡിവിജ്വൽസിൻ്റെ ഏരിയ ആണ്, ഒരു ഏരിയ ഒരു 5-8 വീട് നിരത്തിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ വടിവാളുണ്ട്, AK-47 ഉണ്ട്.
അവരാക്രമിക്കും ആൾക്കാരെ സാധനം അടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ. ആ
അവർ കംപ്ലീറ്റ് റോബറി കൊള്ള ചെയ്യും, പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യും.
റോബറിയാണ് ആ
അപ്പോൾ എതിർത്ത് കഴിഞ്ഞാൽ അവർ തട്ടിയിട്ടേ പോവുള്ളൂ. അവർ ഡ്രഗ്സ് ഒക്കെ കണ്ടമാനം ഉപയോഗിക്കുന്ന ഈ ആംഡ് റോബേഴ്സ്.
ആ
അപ്പോൾ അവർ ആ ഡ്രഗ്സിന്റെ ബലത്തിലാണ് വന്നിട്ട് ഈ കറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അവർക്ക് ഒരു ബോധം ഉണ്ടാവില്ല.
അതിൽ ഇവരെ കണ്ടാൽ എങ്ങനെയാ മിലിറ്ററിയുടെ ഒരു സ്ട്രാറ്റജി അപ്പോഴേ ഫിനിഷ് ചെയ്യൂ?
അടിക്കും അടിക്കും, ഒരു സംശയമില്ലാത്ത കാര്യം.
അപ്പൊ
മിലിറ്ററിയുടെ മുമ്പിൽ ചെന്ന് കൊടുക്കൂല.
ആ ഇല്ല,
അത് അവർക്ക് അതിൻ്റെ റൂട്ടുകളൊക്കെ അറിയാം, ആ രീതിയിൽ അവർ ഓപ്പറേറ്റ് ചെയ്യുള്ളൂ.
ആ അഡ്ജസ്റ്റ് ചെയ്തല്ലേ?
എന്ന് പറഞ്ഞാൽ
ബോസ്,
പറയൂ കുട്ടേട്ടാ.
ഈ കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് നെക്ലസ് ഡെത്ത് ഉറപ്പാണ്.
അങ്ങനെ ഒരു സംഭവമുണ്ട്. അതെന്താണ് അങ്ങനെ ഒരു മരണം? അതെങ്ങനെയാണ്?
ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് കൊല്ലുന്നതല്ല, ഈ പറഞ്ഞ മരിച്ച ആ ബോഡി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
ഞങ്ങളെ ഓഫീസിലേക്ക് അല്ല, ജംഗിൾ ജസ്റ്റിസ് എന്ന് പറയുന്ന പോലെ ഒരു കള്ളനെ പിടിച്ചു എന്നിരിക്കട്ടെ, ആം റോബറെ പിടിച്ചു എന്നിരിക്കട്ടെ, നാട്ടുകാർ അവനെ ആദ്യമേ അടിച്ച് നിലം പരിച്ചാക്കും.
കയറ് കെട്ടിയാണോ അതോ എങ്ങനെയാ അത് കൊല്ലുന്നത്? ആ ആ ആ
കൈയൊക്കെ കെട്ടിയിട്ട് കഴുത്തിലേക്ക് ഒരു വണ്ടിയുടെ ടയർ എടുത്തിടും, മണ്ണെണ്ണ ഒഴിക്കും, അത് തീപ്പെട്ടിക്കുള്ളി എറിച്ചു അവൻ ജീവനോട് കൂടി അവിടെ വന്ന് കത്തും.
ടയറ് കഴുത്തേലിട്ടിട്ട് കത്തിക്കും.
ടയറെടുത്ത് കഴുത്തേലിട്ടിട്ട് മൊത്തം മണ്ണെണ്ണയിൽ കുളിപ്പിച്ചിട്ട് അങ്ങ് കത്തിക്കുക. അവിടെ ആ വെന്ത് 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 വെന്ത്.
ഓ
അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഓഫീസിലേക്ക് രാവിലെ പോകുമ്പോൾ ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്, ഈ ജംഗ്ഷൻ പോലത്തെ.
ആ
അപ്പോൾ റൗണ്ട് അബൌട്ടുകൾ അവിടെ സാധാരണയാണ്. അപ്പോൾ അവിടെ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കണം. കൂടി നിൽക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു കരിഞ്ഞ ബോഡി ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ആ ഇച്ചിരി മാറിയിട്ട് അവിടെ കിടപ്പുണ്ട്. മനുഷ്യനാന്ന് നമുക്കറിയാം, കാരണം കൈയും കാലും ഒക്കെ ഉണ്ട്, കരിഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഡ്രൈവർ ഇങ്ങനെ നോക്കിയിട്ട് ആ ആം റോബർ നെക്ലേസ് ഡെത്ത്.
ആ അതിനാ നെക്ലസ് ഡെത്തോ?
അവനത് നിത്യസംഭവമാണ്. നെക്ലേസ് ഡെത്ത് എന്നാണ് അതിന്.
നെക്ലേസ് ഡെത്ത് എന്നാണ് പറഞ്ഞത്.
നെക്ലേസ്, ആ നെക്ലേസ് പോലെ ഇട്ടിട്ട് കൊല്ലുക.
കഴുത്തേൽ ടയറ് കത്തിച്ചിട്ട് കൊല്ലുക. ആ ഓ, അതാണ് നെക്ലേസ് ഡെത്ത് എന്ന് പറയുന്നത് അല്ലേ?
ആ
അല്ല, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റൂ?
ഇതൊക്കെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ട് കണക്കാക്കി.
അതോ ഇതൊക്കെ അടിച്ചിട്ട് അങ്ങ്?
അല്ല, അതിൻ്റെ അല്ല, ഒന്നാമത് നമ്മളത് പതുക്കെ പതുക്കെ അവിടുത്തെ ആ ലൈഫുമായിട്ട് പൊരുത്തപ്പെട്ട് വരുമ്പോൾ ഇതൊന്നും ഒരു സംഭവം അല്ലാതെയാവും.
ആ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ഉണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
<laughs> ഹാനികരം ഹാനികരം.